Hi students, welcome to Competitive Cracker. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സെറ്റിൻ്റെ ജനറൽ പേപ്പറിൽ എങ്ങനെയൊക്കെ സബ്ജക്ട് ബേസ്ഡ് കറണ്ട് അഫയേഴ്സ് പഠിക്കാം, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ജനറൽ പേപ്പർ നോക്കിയാൽ വളരെ വാസ്റ്റാണല്ലേ, അവർക്ക് എന്ത് വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. ബട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പോഴും ചോദിക്കുന്നത് എവിടെ നിന്നാണ്? അത് കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. അതിലൊരു സംശയമില്ലല്ലോ നമുക്ക്. അതിൽ സബ്ജക്ട് ബേസ്ഡ് കറണ്ട് അഫയേഴ്സ് അല്ലേ ചിലപ്പോൾ കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഈ സബ്ജക്ട് ബേസ്ഡ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ജോഗ്രഫി റിലേറ്റഡ് സബ്ജക്ട് ബേസ്ഡ് വരാം, എക്കണോമി റിലേറ്റഡ് വരാം അല്ലേ, ചിലപ്പോഴോ ഇൻ്റർനാഷണൽ റിലേറ്റഡ് വരാം, പോളിറ്റി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് വരാം, എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ science and tech subject based വരാം. അപ്പോൾ അത് എങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം, എങ്ങനെ അവിടുന്ന് കുറേ കൂടെ മാർക്ക് സ്കോർ ചെയ്തെടുക്കാം, അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ടോപ്പിക് എന്താണ്? How to study general paper subject based current affairs, എങ്ങനെ ഇത് പഠിച്ചെടുക്കാം. അപ്പോൾ നോക്കി, നോർമൽ കറണ്ട് അഫയേഴ്സ് പഠിക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? You should read എന്താണ്? News paper. എല്ലാത്തിൻ്റെയും തുടക്കം ഇതാണല്ലേ. ന്യൂസ് പേപ്പർ വായന വളരെ അത്യാവശ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അതും കുറച്ചും കൂടെ സ്മാർട്ട് സ്റ്റഡി വേണം നടത്താൻ. അപ്പോൾ ഏതൊക്കെ പേജാണ് ശരിക്കും വായിക്കണ്ടേ? എന്തായാലും നാഷണൽ ന്യൂസ് നമ്മൾ വായിച്ചിരിക്കണം. അതിനകത്തുനിന്ന് കുറേ നമുക്ക് പോളിസീസിനെ പറ്റി കിട്ടും. ചിലപ്പോഴോ സ്കീംസ്, റീസെൻ്റായിട്ട് പുതിയ സ്കീംസൊക്കെ ചിലപ്പോൾ ഗവൺമെൻറ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഉറപ്പാണ്, സ്ഥിരം എക്സാമിൽ ചോദിക്കാറുണ്ട് സ്കീംസിൽ നിന്ന്. അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുക? ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടത് കിട്ടാൻ പറ്റും. പിന്നെ വേറെ എന്തെങ്കിലും നാഷണൽ ന്യൂസിൽ നിന്ന് കിട്ടുമോ? പോളിസീസ് കിട്ടും, സ്കീംസ് കിട്ടും. പിന്നെ ചിലപ്പോൾ ഇങ്ങനൊരു ടോപ്പിക് കാണുക, ഫസ്റ്റ് ഇൻ ഇന്ത്യ എന്ന് വെച്ചാൽ current affairs based first in India. ഏത് സ്റ്റേറ്റാണ് ആദ്യമായിട്ട് എന്താ പറയുക ഒരു വാട്ടർ മെട്രോ പ്രോജക്റ്റ് തുടങ്ങിയത്, അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റാണ് ആദ്യമായിട്ട് ഒരു എയർലൈൻസുമായിട്ട് ഒരു എന്താ പറയുക ഒരു മെർജിങ് കൊണ്ടുവന്നത്, ഇങ്ങനെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അതാണ് ഫസ്റ്റ് ഇൻ ഇന്ത്യ. പഴയ ഫസ്റ്റുകളല്ല, ഇപ്പോഴത്തെ ഫസ്റ്റ്. ആദ്യമായിട്ടൊരു വുമൻ ഓൺലി കോർട്ട് ഏത് സ്റ്റേറ്റിലാണ് വന്നത്, അങ്ങനെയൊക്കെ ചിലപ്പോൾ എക്സാമിൽ ചോദിക്കാം. ഇതും എവിടെയാണ് കിട്ടുക? നാഷണൽ ന്യൂസിൽ കിട്ടും സംഭവം. പിന്നെ നമുക്ക് എന്താ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നോക്കി ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ ഇൻ്റർനാഷണൽ ന്യൂസ് വളരെ ആവശ്യമാണ്. Because ഇവിടെ നിന്നാണ് നമുക്കൊരു ഐഡിയ കിട്ടുന്നത് ഈ ടോപ്പിക്കിനെ പറ്റി. എന്താണ് ടോപ്പിക്കിൻ്റെ പേര്? സമ്മിറ്റ്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ഓരോ സമ്മിറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കും അല്ലേ. ചില സമയത്ത് നമ്മൾ G20 എന്ന് പറഞ്ഞ് കേൾക്കും, ചില സമയത്ത് G7 എന്ന് കേൾക്കും, ചില സമയത്ത് നമ്മൾ ബ്രിക്സ് എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്, ചിലപ്പോൾ എന്താ പറയുക ആസിയ എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെ കുറേ സമ്മിറ്റ്സ് ഉണ്ടല്ലോ. അത് മിക്കവാറും ഓരോ കൺട്രീസിലായിരിക്കും നടക്കുന്നുണ്ടാവുക. ചില സമ്മിറ്റിൽ നമ്മൾ മെമ്പറാണ്, ചില സമ്മിറ്റിൽ നമ്മൾ ഒബ്സർവർ സ്റ്റാറ്റസ് ആണ്, ചില സമ്മിറ്റിൽ നമ്മൾ ക്ഷണിക്കാറുണ്ട്. ഇതൊക്കെ എവിടെ കാണാൻ പറ്റും? കുറേ കൂടെ ഇൻ്റർനാഷണൽ ന്യൂസിൽ കുറേ കൂടെ കാണാൻ പറ്റും സംഭവം. ഓക്കെ, അപ്പോൾ നാഷണൽ ന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ്റർനാഷണൽ ആ പേജ് വളരെ നന്നായിട്ട് നമ്മൾ വായിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മൾ എന്താ വായിക്കേണ്ടതെന്ന് വെച്ചാൽ നോക്കിയേ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്കണോമി.
ഒരു ന്യൂസ് പേപ്പറിൻ്റെ എക്കണോമി പേജ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് ചില സമയത്ത് ചിലപ്പോൾ ഇതിനെപ്പറ്റി ചില ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ബജറ്റ് അല്ലെങ്കിലോ ഗ്രോത്ത്, ചിലപ്പോൾ അഗ്രികൾച്ചറിനെ പോലെ ഒരു സബ്ജക്റ്റ്, ഇതൊക്കെ ഏത് പേജിലാണ് കിട്ടുക? എക്കണോമിയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്പോർട്സ് വായിക്കാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് കേരള ന്യൂസും കൂടെ ഒന്ന് വായിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ന്യൂസ് പേപ്പർ വായിക്കേണ്ടത്. വായിച്ചാൽ മാത്രം പോരാ, നമ്മളിവിടെ നിന്ന് എന്ത് ചെയ്യണം? കുറച്ച് നോട്ട്സും കൂടെ ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻറ്റ് കീ വേർഡ്സ് അല്ലെങ്കിൽ എന്താ പറയുക, ഇമ്പോർട്ടൻറ്റ് കീ സാധനങ്ങളുണ്ട് സംഭവം, അത് എന്തായാലും എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് എഴുതി വെക്കുക. അപ്പോൾ ന്യൂസ് പേപ്പർ വായിക്കുക, അല്ലെങ്കിൽ നാഷണൽ ന്യൂസ് നോക്കുക, അതുപോലെ സ്കീംസ് ഉണ്ടോ, അപ്പോൾ ആ സ്കീം എന്നാണ് തുടങ്ങിയത്, എത്രമാത്രം ഫണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റിന് കൊടുക്കുന്നത്, ഇത് ഏത് മിനിസ്ട്രിയിലാണ് വരുന്നത്, ഇതൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഫൈനലി എക്സാം ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ടും റിവിഷൻ ചെയ്യും. റിവിഷൻ ചെയ്യുമ്പോൾ നമ്മൾ എഴുതി വെച്ച നോട്ട്സ് ഒന്ന് വായിച്ചാലും നമുക്ക് കുറേ കൂടെ ടോപ്പിക്സിനെ പറ്റിയൊരു ഐഡിയ കിട്ടും. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സബ്ജക്ട് ബേസ്ഡ് കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ടത്. ഉറപ്പാണ് നിങ്ങൾ എന്തായാലും ഹിസ്റ്ററി, ജോഗ്രഫി, പോളിറ്റി എല്ലാം നിങ്ങൾ പഠിച്ചിരിക്കും, നോ ഡൗട്ട് അല്ലേ? അതിൻ്റെ കൂടെ ചിലപ്പോൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ മിക്സ് ആയിട്ടല്ലേ അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ന്യൂസ് പേപ്പർ വായിക്കുക, അത് നാഷണൽ ന്യൂസ് നന്നായിട്ട് വായിക്കുക, ടോപ്പിക്സ് നോക്കുക, ഇമ്പോർട്ടൻറ്റ് കീ വേർഡ്സ് എഴുതി വെക്കുക, എന്തെങ്കിലും ഫണ്ട് കൊടുക്കണുണ്ടോ അത് എഴുതി വെക്കുക. ഇൻ്റർനാഷണൽ ന്യൂസ് എല്ലാ സമ്മിറ്റ്സിനെയും പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പം നമ്മൾ നോക്കി പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രസിഡൻറ്റ് പോയി അല്ലേ, ഒരു രാജ്യത്ത് പോയി, ഏതൊക്കെ എഗ്രിമെൻ്റ് ആണ് സൈൻ ചെയ്തത്. ചിലപ്പോൾ അവിടുത്തെ ഒരു ഹയസ്റ്റ് അവാർഡ് നമ്മുടെ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററിന് കൊടുക്കും. അതും എക്സാമിൽ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ അവാർഡിൻ്റെ പേരെന്താണ്, ഇതൊക്കെ നമുക്ക് ഇൻ്റർനാഷണൽ ന്യൂസിൽ നിന്നാണ് കിട്ടുന്നത്. Then economy, അതിനകത്ത് ബജറ്റ്, ഗ്രോത്ത്, അഗ്രികൾച്ചർ എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇനി നാഷണൽ ന്യൂസിൽ നോക്കിയേ, സംതിങ് റിഗാർഡിങ് പാർലമെൻറ്റ്, അവിടെ പാസ്സാക്കുന്ന ബില്ല്, അതും ചിലപ്പോൾ നാഷണൽ ന്യൂസിൽ വരാം. ചിലപ്പോൾ സുപ്രീം കോർട്ട് പുതിയ പുതിയ വിധികൾ ഇറക്കും. അപ്പോൾ landmark cases of Supreme Court എന്ന് നമ്മൾ പഠിച്ചു കാണും, അതിൻ്റെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും കിട്ടും. അപ്പോൾ എന്തായി? അത് പോളിറ്റിയായി. ഇങ്ങനെയാണ് നമ്മളത് പ്ലാൻ ചെയ്ത് പഠിക്കേണ്ടത്. കിട്ടുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? Because exam ഇനി വരാൻ പോകുന്ന ജൂലൈയിലായിരിക്കും. അപ്പോൾ ഇപ്പോഴേ ഒന്ന് പ്ലാൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Because സിലബസിൽ വരുമ്പോൾ എല്ലാം കൂടെ മിക്സ് ആയിട്ടല്ലേ ചോദിക്കുന്നത്. History, geography, polity, economic, science and tech plus current affairs. അതിൽ മെജോറിറ്റി ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് വരാനാണ് ചാൻസ് ഉള്ളത്? കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. അപ്പോൾ സൈഡ് ബൈ സൈഡ് കറണ്ട് അഫയേഴ്സും പഠിക്കാം. അത് കാരണം എനിക്കൊരു ടോപ്പിക്ക് കിട്ടുമ്പോൾ അതിൻ്റെ സബ്ജക്ട് നോളേജും കൂടെ എനിക്ക് പഠിച്ചു വെക്കാം. ഇതാണ് സ്മാർട്ട് സ്റ്റഡി. അല്ലാതെ ഫുൾ ടോപ്പിക്സ് ഒരിക്കലും നമ്മൾ പഠിക്കാൻ പോകുന്നില്ല GKയുടെ. അപ്പോൾ എന്തൊക്കെ ടോപ്പിക്സിൽ കറണ്ട് അഫയേഴ്സിൽ വായിക്കുന്നുണ്ടോ അതിൻ്റെ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുക. പ്ലസ് ആ ടോപ്പിക് റിലേറ്റഡ് പഴയ സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻസും കൂടെ പഠിച്ചു വെക്കുക. ഇതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇപ്പോഴേ അത് പ്രാക്ടീസ് ചെയ്ത് ചെറിയ ചെറിയ നോട്ട്സ് ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ എക്സാം അടുക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? റിവൈസ് മാത്രം ചെയ്താൽ മതി. അപ്പം തന്നെ നമുക്ക് കുറേ ഡേറ്റ, അത് വെച്ച് കുറേ നോളേജ് നമുക്കുണ്ടാക്കാൻ പറ്റും.
ക്ലിയർ? അപ്പോൾ എപ്പോഴും ഓർത്ത് വയ്ക്കുക, ഒരു ജനറൽ സ്റ്റഡി പേപ്പറിൽ കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് പഠിക്കണമെങ്കിൽ ന്യൂസ് പേപ്പർ വായന വളരെ വളരെ അത്യാവശ്യമാണ്. ക്ലിയർ അല്ലേ? ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമല്ലേ. ഇനി നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ ന്യൂസ് പേപ്പറിൽ എന്തോ വായിച്ചു, അതിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്, നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. See the first question. ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വായിച്ചേ, ഓക്കെ, നിങ്ങളൊന്ന് നോക്കിയേ, എന്നിട്ട് ഞാൻ നിങ്ങൾക്കും കൂടെ ഹെൽപ്പ് ചെയ്യാം. ഇന്ത്യാസ് വീറ്റ് പ്രൊഡക്ഷൻ, അപ്പോൾ അല്ലേ, India's wheat production is estimated to reach a record level. അപ്പോൾ വീറ്റ് പ്രൊഡക്ഷൻ കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്രയാണ് കൂടിയത്? To 115.3 million metric tons during 2024-25. അപ്പോൾ പുതിയ റിപ്പോർട്ടിൽ വന്ന് കാണും വീറ്റ് പ്രൊഡക്ഷൻ ഇന്ത്യയിൽ കൂടിയിട്ടുണ്ട്. എത്രയാണ്? 115.3 മില്യൺ മെട്രിക് ടൺ. അപ്പോൾ ചിലപ്പോൾ എക്സാമിൽ എന്തായിരിക്കും ചോദിക്കുന്നത്, ഇത് കഴിഞ്ഞ വർഷം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്ര ശതമാനം കൂടിയിട്ടുണ്ട്? It is 2% higher compared to 2023-24. കണ്ടോ, ഇവിടെ അഗ്രികൾച്ചറിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, ഇവിടെ എക്കണോമിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. Because population അനുസരിച്ചിട്ട് വീറ്റിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് വേണമല്ലോ. ചിലപ്പോൾ നമ്മൾ വീറ്റ് എക്സ്പോർട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ നോർമൽ ന്യൂസ് പേപ്പറിൽ ഞാൻ വായിച്ചപ്പോൾ ഞാൻ എന്താ കണ്ടേ, India's wheat production is estimated to reach എത്രയാണ്? 115 some million metric ton. എത്ര ശതമാനം കൂടിയിട്ടുണ്ട്? 2% higher compared to 2023-24. ഇത് കറണ്ട് അഫയേഴ്സ് അല്ലേ? ഇനി ഇതിൽ നിന്ന് എനിക്ക് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വേറെ അവർ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ സബ്ജക്റ്റ് ആയിട്ടോ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ അടുത്ത അതായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. ഈ സാധനം എനിക്ക് കിട്ടി, അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്? വീറ്റിനെ പറ്റി ഞാൻ വായിക്കുമ്പോൾ അതിനെപ്പറ്റി കുറച്ച് ഡേറ്റാസ് ഞാൻ കളക്ട് ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് വായിച്ചു വെക്കും. നോക്കിയേ, അതാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. വീറ്റ് എന്ത് ക്രോപ്പാണ്? Wheat is a rabi crop. കണ്ടോ, അങ്ങനെ ഒരു സാധനം വന്നു. അപ്പോൾ wheat is a what type of crop? Wheat is a rabi crop. കിട്ടിയോ? അതിൻ്റെ അർത്ഥം എന്താ? എന്തൊക്കെയാണ് ഖാരീഫ് ക്രോപ്പ്, എന്തൊക്കെയാണ് റാബി ക്രോപ്പ്, എന്തൊക്കെയാണ് സായദ് ക്രോപ്സ്, ഞാനൊന്ന് വായിച്ചു വെച്ചു. ഇതാണ് സ്മാർട്ട് സ്റ്റഡി. Because വീറ്റിനെ പറ്റി കറണ്ട് അഫയേഴ്സ് പഠിച്ചപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി ഡേറ്റ ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങി. അത് കാരണം ഞാൻ സബ്ജക്റ്റിലെത്തി. അപ്പോൾ ഖാരീഫ് ക്രോപ്പ് എന്താണെന്ന് വെച്ചാൽ റൈസ് ഒരു ഖാരീഫ് ക്രോപ്പാണ്. വീറ്റ് എന്ത് ക്രോപ്പാണ്? Wheat is a rabi crop. Clear അല്ലേ? അപ്പോൾ wheat is a what type of crop? Rabi crop. ഇനി എന്നാണ് ഞാനത് സീഡ് സോ ചെയ്യുന്നത്? പണ്ട് സ്ഥിരം എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സോയിങ് ഓഫ് സീഡ് എന്നായിരിക്കും ഒക്ടോബർ നവംബർ. എന്നാ ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുന്നത്? അതാണ് മാർച്ച് ഏപ്രിൽ. അതല്ലേ പഞ്ചാബിലൊക്കെ വീറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു ഫെസ്റ്റിവൽ ഉണ്ട്. ആ ഫെസ്റ്റിവലിൻ്റെ പേരെന്താ? ബൈസാഖി.
കേരളത്തിലൊരു ഫെസ്റ്റിവൽ ഉണ്ട് ആ സമയത്ത്, അതാണ് വിഷു. കണ്ടോ, പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത് കണ്ടോ സംഭവം. ഇനി കുറച്ച് ടഫ് എങ്ങനെയാണ് അവരാക്കുന്നത്? ഇതിനെത്രയാണ് ഐഡിയൽ ടെമ്പറേച്ചർ? ഒരു ടെമ്പറേച്ചറൊക്കെ വേണമല്ലോ ഒരു ക്രോപ്പിന് ഗ്രോ ചെയ്യാൻ. Ideal temperature is 10 to 15 degree Celsius during sowing. അപ്പോൾ വിത്ത് വെക്കുമ്പോൾ എത്രയായിരിക്കും? 10 to 15 degree Celsius. ഇനി ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴോ 21 to 26 degree during harvesting. Because October November സമയമല്ലേ, അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് തണുപ്പ് തുടങ്ങി കാണും. അപ്പോൾ അതാണ് ബെസ്റ്റ് സമയം for sowing of seed. March April ആകുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്യും, ചൂട് തുടങ്ങി. എത്രയാണ്? 21 to 26 degree Celsius. അതാണ് വീറ്റിന് വേണ്ട ടെമ്പറേച്ചർ. അടുത്ത കണ്ടോ, എത്ര മഴ വേണം? വലിയ മഴയുടെ ആവശ്യമില്ല വീറ്റിന്. 50 to 75 centimetre of rainfall മതി. റൈസ് ആണെങ്കിൽ കുറച്ചും കൂടെ കൂടി തന്നെ അല്ലേ, സൗത്തിലാണ് സംഭവം. ഇനി ഏത് സ്റ്റേറ്റാണ് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് വീറ്റ് എന്ന് ചോദിച്ചാലോ, Uttar Pradesh is the largest producer of wheat in India. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഞാൻ പഠിച്ചെടുത്തത്? Because ഒരു സാധനം ഞാൻ കറണ്ട് അഫയേഴ്സിൽ വായിച്ചു, അത് കാരണം ഞാൻ അതിൻ്റെ കറണ്ട് അഫയേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു വെച്ചു. പ്ലസ് അതുമാത്രം പഠിച്ചാൽ പോരല്ലോ, ഇന്നത്തെ കാലത്ത് എക്സ്ട്രാ ഡേറ്റ പഠിക്കണം. അപ്പോൾ ഞാൻ വീറ്റിനെ പറ്റി ബാക്കിയൊന്ന് നോക്കി. എന്ത് ക്രോപ്പാണ്? റാബി ക്രോപ്പാണ്. അത് കാരണം ഞാൻ നോക്കിയ പുതിയൊരു ടോപ്പിക്ക് കിട്ടി, അതാണ് cropping seasons of India. Cropping seasons of India, kharif crop, rabi crop, zaid crop. ഞാനൊന്ന് വായിച്ചു വെച്ചു, ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് എഴുതി വെച്ചു. എപ്പോഴാണ് സോ ചെയ്യുന്നത് ഒന്ന് വായിച്ചു വെച്ചു, എപ്പോഴാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത് ഒന്ന് വായിച്ചു വെച്ചു. പിന്നെ എത്ര ടെമ്പറേച്ചർ വേണം ഇനീഷ്യലി, എത്രയാണ് സോയിങ് സമയത്ത്, ഹാർവെസ്റ്റിംഗ് സമയത്ത്, അതാണ് കുറച്ചും കൂടി ട്രിക്കി. എത്ര മഴ വേണം അത് ഞാൻ നോക്കി വെച്ചു. ഏത് സ്റ്റേറ്റാണ് ഏറ്റവും കൂടുതൽ വീറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് അത് ഞാൻ നോക്കി വെച്ചു. കണ്ടോ, ഇതിനെയാണ് സബ്ജക്ട് ബേസ്ഡ് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം. Because ഒരു സ്റ്റേറ്റ്മെൻറ്റ് കറണ്ട് അഫയേഴ്സ് ആയിരിക്കും, ബാക്കി രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചിലപ്പോൾ GK ആവാൻ ചാൻസ് ഉണ്ട്, സബ്ജക്ട് ബേസ്ഡ് നോളജ് ആവാൻ ചാൻസ് ഉണ്ട്. ഇത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് ഓരോ ടോപ്പിക്കിലും കുറേ കൂടെ നോളജ് ഗെയിൻ ചെയ്യാൻ പറ്റുക. അത് കാരണം സബ്ജക്റ്റിൽ ഗ്രിപ്പ് കിട്ടും. കിട്ടുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇന്നോട്ട് ശരിക്കും നിങ്ങൾ പഠിക്കുവാണെങ്കിൽ സീരിയസ് ആയിട്ട് എങ്ങനെ ജനറൽ പേപ്പർ പഠിക്കാം, അതിൻ്റെ എങ്ങനെ subject based current affairs പഠിക്കാം. ആദ്യം ചെയ്യേണ്ടത് ന്യൂസ് പേപ്പർ എടുക്കുക, വായിക്കുക, ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് നോക്കി വെക്കുക, അതിൽ നിന്ന് കുറച്ച് നോട്ട്സ് എഴുതി വെക്കുക, ഇമ്പോർട്ടൻറ്റ് കണ്ടൻറ്റ് എഴുതി വെക്കുക, റിവൈസ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മാർക്ക് എന്തായാലും കൂടും. Because അപ്പോഴത്തേക്ക് നിങ്ങളുടെ സബ്ജക്ട് നോളജ് കൂടും, കുറേ കൂടെ ടോപ്പിക്സ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കണ്ടോ? അപ്പോൾ ഞാൻ ജസ്റ്റ് വായിച്ചപ്പോൾ ഇത് കാരണം എനിക്ക് എന്തൊക്കെ കിട്ടി? എക്കണോമി ബേസ്ഡ് ക്വസ്റ്റ്യൻ കിട്ടി, ക്രോപ്പ് ബേസ്ഡ് കിട്ടി, ക്രോപ്പിംഗ് സീസൺസ് കിട്ടി, വീണ്ടും ഒരു കറണ്ട് അഫയേഴ്സ് കിട്ടി, എത്ര മഴ വേണമെന്ന് കിട്ടി, എത്ര ടെമ്പറേച്ചർ വേണമെന്ന് കിട്ടി. കണ്ടോ, ഫ്രം വൺ ക്വസ്റ്റ്യൻ ഞാൻ വേറൊരു 10-15 ക്വസ്റ്റ്യൻസ് പുതിയതുണ്ടാക്കാൻ പറ്റി, ഓർത്ത് വയ്ക്കാൻ പറ്റി.
ക്ലിയർ? ഇതാണ് ഞാൻ ഒരെണ്ണം വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് നോട്ട്സ്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങളും വായിക്കണം. ഞാനൊരു എക്സാമ്പിളായിട്ട് തന്നെയാണ്. അതുപോലെ നോക്കട്ടെ നമുക്ക്. നോക്കിയേ, ഇനി കണ്ടോ, വീണ്ടും ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചപ്പോൾ എന്തോ സുപ്രീം കോർട്ടോ CAG എന്നൊക്കെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ കണ്ടേ. ഇനി വരാൻ പോവുകയാണ്, നമുക്കറിയില്ല. ബട്ട് ഇപ്പോഴേ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി തുടങ്ങാമല്ലോ. ഞാൻ നോക്കി എന്താ വായിച്ചത്? Supreme Court decided to examine a plea challenging the sole prerogative of the centre acting through the president to appoint the CAG. എന്ന് വെച്ചാൽ CAG, Comptroller and Auditor General of India അല്ലേ, the guardian of the public purse. കാശ് ശരിയായ രീതിയിൽ എല്ലാവരും സ്പെൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, പാർലമെൻ്റ് ആയാലും സ്റ്റേറ്റ് ആയാലും, ഇതാരാ പരിശോധിക്കുന്നത്? CAG ആണ്. ആരാണ് CAG appoint ചെയ്യുന്നത്? പ്രസിഡൻ്റാണ്. ആര് പറഞ്ഞിട്ടാ ചെയ്യുന്നത്? സെൻറ്ററാണ്. ബട്ട് CAG ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡി അല്ലേ സംഭവം. അപ്പോൾ അത് സെൻറ്ററിന് മാത്രം കൊടുക്കരുത്, അതിലൊരു മൂന്നംഗ കമ്മിറ്റിയോ രണ്ടംഗ കമ്മിറ്റിയോ വെക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോർട്ടിൽ ആരോ ഒരു കേസ് ഫയൽ ചെയ്തു. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ വായിച്ചു, സുപ്രീം കോർട്ട് എന്ത് പറഞ്ഞു? ശരി, നമുക്കത് ഡിസൈഡ് ചെയ്യാം, നമുക്കത് നോക്കാം. കണ്ടോ? അപ്പോൾ അവിടെ കോടതി വന്നു, സെൻറ്റർ വന്നു, CAG വന്നു. അപ്പോൾ എനിക്ക് പുതിയൊരു സാധനം കിട്ടി. ഇത് കറണ്ട് അഫയേഴ്സ് അല്ലേ, ഇതിൻ്റെ വിധി എന്താണോ നമുക്കറിയത്തില്ല. അതിൽ നിന്ന് എങ്ങനെയൊക്കെ എനിക്ക് subject based current affairs question അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഉണ്ടാക്കാം, അതും കൂടെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ നോക്കിയേ, ഇത് കിട്ടിയില്ലേ, ഇത് കാരണം ഞാൻ അടുത്ത പഠിച്ചു. കണ്ടോ? Because എല്ലാ ടോപ്പിക്കും എല്ലാവരും ഒരിക്കലും ഫുള്ളായിട്ട് ജനറൽ പേപ്പറിൽ പഠിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് കാരണം ഇത് ബേസിക് നോളജ് അറിഞ്ഞു വെക്കണമല്ലോ. അപ്പോൾ CAG is the Supreme Audit Authority of India, responsible for auditing government accounts. അപ്പോൾ എല്ലാ ഗവൺമെൻറ് അക്കൗണ്ട്സും ആരായിരിക്കും ഓഡിറ്റ് ചെയ്യുന്നത്? CAG ആണ് ചെയ്യുന്നത്. അത് സ്റ്റേറ്റ് ആയാലും കുഴപ്പമില്ല, സെൻട്രൽ ആയാലും കുഴപ്പമില്ല, CAG should audit. ഇനി ഏത് ആർട്ടിക്കിളാണ് പറഞ്ഞിരിക്കുന്നത്? Article 148 to Article 151 provides framework for the appointment, duties and reporting structure of the CAG. അപ്പോൾ 148 തൊട്ട് 151 വരെ ആരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? CAGയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആരാ അപ്പോയിൻറ്റ് ചെയ്യുന്നത്? പ്രസിഡൻ്റാണ്. കണ്ടോ, സെൻറ്റർ പറഞ്ഞിട്ടാണ്. അതിലാണ് ഒരു സുപ്രീം കോർട്ടിൽ ആരോ ഒരു കേസ് കൊടുക്കാൻ പോയത്. സുപ്രീം കോർട്ട് എന്ത് പറഞ്ഞു? നമുക്കത് പരിശോധിക്കാം. ഇനി ഞാൻ അപ്പോയിൻറ്റ് ചെയ്തു, എത്രയാ കാലാവധി? Holds office for 6 years or until the age of 65 years, whichever is earlier. അപ്പോൾ ഒരു CAGയുടെ കാലാവധി എത്രയാ? ഒന്നെങ്കിൽ 65 വയസ്സ് വരെ, അല്ലെങ്കിൽ 6 വർഷം വരെ, ഇതിലേതാണോ ആദ്യം വരുന്നത്. എന്ന് വെച്ചാൽ നാളെ ഞാനൊരു 57-ാമത്തെ വയസ്സിൽ കയറിക്കഴിഞ്ഞാൽ എനിക്ക് 6 വർഷം വരെ കിട്ടും, 63 വരെ. ബട്ട് ഞാനൊരു 64 വയസ്സിൽ കയറിക്കഴിഞ്ഞാൽ CAG ആയിട്ട് എനിക്കൊരു വർഷമേ കിട്ടത്തുള്ളൂ. Because 65 വയസ്സായി, ഏതാണോ ആദ്യം വരുന്നത്. കണ്ടോ, എന്ത് കിട്ടിയാലും പുതിയ ക്വസ്റ്റ്യൻ നമ്മൾ ടോപ്പിക് ഉണ്ടാക്കണം. That is very very important. Clear? അപ്പോൾ ടോപ്പിക് എന്തായിരുന്നു? വീണ്ടും നോക്കിയേ, ഇങ്ങനെ കേസ് കൊടുത്തു, ചാലഞ്ച് ചെയ്തു, സുപ്രീം കോർട്ട് നോക്കാമെന്ന് പറഞ്ഞു. ആരെപ്പറ്റിയാണ്? CAG പറ്റിയാണ് സംഭവം. ക്ലിയർ അല്ലേ? അപ്പോൾ അത് കാരണം നോക്കി ഞാൻ കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടാക്കി. സുപ്രീം ഓഡിറ്റാണ്, ഏതൊക്കെ ആർട്ടിക്കിളാണ്, ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, എത്ര വർഷം ഹോൾഡ് ചെയ്യും ഓഫീസ്. ഇനി വേറെ വല്ല പോയിന്റ്സ് ഉണ്ടോ? ഇനി വെറുതെ നമുക്ക് CAG പുറത്താക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ CAG can be removed only through a process of impeachment similar to a Supreme Court judge. അപ്പോൾ എങ്ങനെയാണ് ഒരു സുപ്രീം കോർട്ട് ജഡ്ജിനെ പുറത്താക്കുന്നത്, അതേ രീതിയിൽ മാത്രമേ CAGയെ പുറത്താക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ? അപ്പോൾ എനിക്ക് പുതിയ ടോപ്പിക് കിട്ടി, എങ്ങനെയാണ് ഒരു സുപ്രീം കോർട്ട് ജഡ്ജിനെ പുറത്താക്കുന്നത്. ഞാൻ അത് പഠിക്കും. അങ്ങനെയല്ലേ എനിക്ക് കുറേ കൂടെ മാർക്ക് അല്ലെങ്കിൽ സബ്ജക്റ്റിൽ ഗ്രിപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ പ്രോസസ്സ് ഒന്ന് നോക്കും, എവിടെയാണത് വരുന്നത്, എത്ര മെജോറിറ്റിയിലാണ് പാസ്സാവുന്നത്, ഒരു കമ്മീഷൻ വെക്കുന്നുണ്ടോ, സ്പീക്കർ നോക്കുന്നുണ്ടോ സംഭവം എന്നൊക്കെ പറഞ്ഞ്. അതും കഴിഞ്ഞ സംഭവം ലാസ്റ്റ് എന്താ? ദാ ആരാണ് പുതിയ CAG? K Sanjay Murthy is the current CAG of India. Just ഞാൻ ന്യൂസ് പേപ്പറിൽ എന്താ വായിച്ച്, സുപ്രീം കോർട്ടിൽ ആരോ കേസിന് പോയി regarding appointment of CAG, Supreme Court പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഇനി സപ്പോസ് എക്സാം അടുത്ത് വരുമ്പോഴത്തേക്കും വിധി വന്നു കഴിയുമ്പോൾ എനിക്ക് ആ വിധിയുടെ ന്യൂസും കിട്ടും, പ്ലസ് എനിക്ക് ബാക്കി ഡേറ്റയും കിട്ടും. ഇത് കാരണം എങ്ങനെയാണ് സുപ്രീം കോടതി ജഡ്ജിനെ റിമൂവ് ആവുന്നത്, ആ പ്രോസസ്സും എനിക്ക് പഠിക്കാൻ പറ്റും. കണ്ടോ? ഇത് ശരിക്കും ടോപ്പിക് എന്താ? നാഷണൽ ന്യൂസിനകത്ത് എന്താ വരുന്നത്? പോളിറ്റിയാണ്. കുറച്ചു മുമ്പ് നമ്മൾ എന്താ പഠിച്ചത്? അത് എക്കണോമി പേജിൽ കാണും, വീറ്റ് പ്രൊഡക്ഷൻ കൂടി, കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ 2% കൂടി എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ ഇതുപോലെ എന്ത് നിങ്ങൾ വായിച്ചാലും നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കണം, ഒന്ന് എഴുതി വെക്കണം, കീ പോയിന്റ്സ്. അവസാനം ഒരു 5-6 മാസം കഴിയുമ്പോൾ നിങ്ങളുടെ എക്സാം വരുമ്പോൾ നിങ്ങളത് വെറുതെ വായിച്ചു നോക്കിയേ നിങ്ങൾക്ക് കുറേ കൂടെ കോൺഫിഡൻസ് കിട്ടും, കുറേ കൂടെ ജനറൽ പേപ്പർ ഈസി ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. അല്ല നിങ്ങൾ അവസാന നിമിഷം മാറ്റി വെച്ചിട്ട് പഠിക്കാൻ പോവുകയാണെങ്കിൽ നടക്കില്ല. ഇപ്പോഴേ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് പഠിക്കണം. അപ്പോൾ എങ്ങനെ current affairs based general paper അല്ലെങ്കിൽ സബ്ജക്ട് പേപ്പർ പഠിക്കാം, കിട്ടുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? സംഭവം clear? This is very very important. ഇങ്ങനെ ഒന്ന് പഠിച്ചു നോക്കണം, എഴുതി നോക്കണം. ക്ലിയർ അല്ലേ? അപ്പോൾ നോക്കിയേ, നമുക്ക് വളരെ നല്ല റിസൾട്ടാണ് ഈ വട്ടം വന്നിരിക്കുന്നത് സെറ്റിൻ്റെ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ന്യൂ ബാച്ച് സ്റ്റാർട്ടഡ് ഫോർ എന്ന എക്സാം ജൂലൈയിലാണ്. അപ്പോൾ അതിനുള്ള ഞാൻ ഐഡിയ ആണ് ആദ്യം പറഞ്ഞു തന്നെ, എങ്ങനെ പഠിച്ചു തുടങ്ങാം, എങ്ങനെ ന്യൂസ് പേപ്പർ വായിച്ചിട്ട് ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് 15 അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ പുതിയതുണ്ടാക്കാം. ക്ലിയർ? അപ്പോൾ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നോക്കിയേ, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എല്ലാം, physics, chemistry, botany, commerce, economics, history, general paper. ഈ വട്ടത്തെ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ നമ്മുടെ ഫീച്ചേഴ്സ് നോക്കിയേ, live sessions, recorded classes, notes provide ചെയ്യുന്നുണ്ട്, മെൻറ്റേഴ്സ്, വീക്ക്ലി എക്സാംസ്. Because എത്രമാത്രം നോട്ട് കൊടുത്തിട്ടും കാര്യമില്ല, സബ്ജക്ട് ഓറിയൻറ്റഡ് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ വീക്ക്ലി എക്സാംസും കണ്ടക്ട് ചെയ്യും. എന്ന് വെച്ചാൽ എത്രമാത്രം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ക്ലിയർ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ക്ലിയർ? അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.